ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം അതിൻ്റെ പതിനാലും പതിനഞ്ചും വാക്യങ്ങൾ. മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനെയും ഉയർത്തേണ്ടതാകുന്നു. അവനിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തന്നെ. മോശ മരുഭൂമിയിൽ സർപ്പത്തിയതുപോലെ മനുഷ്യപുത്രനെയും ഉയർത്തേണ്ടതാകുന്നു. ഇത് യേശു തമ്പുരാൻ്റെ ക്രൂശുമരണത്തെക്കുറിച്ചും ഉയർത്തെഴുന്നേൽപ്പിനെക്കുറിച്ചുമാണ് അവിടെ പറയുന്നത്. അവിടെ ഉയർത്തേണ്ടത് എന്ന് പറയുന്ന വാക്കിൻ്റെ, അതിൽ ആ ഗ്രീക്ക് വാക്കിൻ്റെ അർത്ഥം ഉന്നതങ്ങളിൽ മഹത്വപ്പെടുത്തുക എന്നുള്ളതാണ്. യേശു തമ്പുരാനെ ദൈവം തമ്പുരാൻ ഈ ലോകത്തിലേക്ക് അയച്ചു. ഈ ലോകത്തിൻ്റെ കഷ്ടപ്പാടും പ്രയാസങ്ങളും ഒക്കെ അനുഭവിച്ച കർത്താവിനെ ആ കുരിശുമരണത്തിന് ശേഷം തൻ്റെ പുത്രനെ അതേ മഹത്വത്തിലേക്ക്, മുമ്പുണ്ടായിരുന്ന അതേ മഹത്വത്തിലേക്ക് ഉന്നതത്തിൽ മഹത്വപ്പെടുത്തുന്ന, ഉയർത്തി നിൽപ്പിക്കുന്ന അനുഭവമാണ് ഇവിടെ പറയുന്നത്. നമുക്കറിയാം, ഈ പിച്ചള സർപ്പത്തെ ഉയർത്തിയ സംഭവം പഴയ നിയമത്തിൽ സംഖ്യാപുസ്തകത്തിലാണ് വായിക്കുന്നത്. സംഖ്യാപുസ്തകം ഇരുപത്തിയൊമ്പതാം അധ്യായത്തിലാണ് നമ്മൾ വായിക്കുന്നത്. അവിടെ നാനൂറ്റി മുപ്പത് സംവത്സരം, നാനൂറ്റി മുപ്പത് കൊല്ലക്കാലം മുസ്ലിമിൻ്റെ അടിമത്തത്തിലായിരുന്ന ഇസ്രായേൽ ജനതയെ മോശ ഒരു വിമോചകനായി അവരെ വിടുവിച്ചുകൊണ്ട് വരികയാണ്. സത്യത്തിൽ ഈ മിസ്രയീമിൽ നിന്നും ആ കനാൻ ദേശത്തേക്കുള്ള ദൂരം ഒരു ഒന്ന് നന്നായി നടക്കുവാണെങ്കിൽ, നല്ലതുപോലെ നടക്കുവാണെങ്കിൽ ഒരു വർഷത്തെ ദൂരമേ ഉള്ളൂ. ഒരു വർഷത്തേക്ക് ഒരു വർഷം നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. പക്ഷേ അവർ നടക്കുന്ന നാൽപ്പത് കൊല്ലക്കാലമാണ്, നാൽപ്പത് വർഷമാണ് അവിടെ എത്താൻ. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത് അവരെ താഴ്ത്തുവാൻ. കാരണം പലപ്പോഴും ഈ ഇസ്രായേൽ ജനം ദൈവത്തോടും മോശയോടും മറുതലിച്ചിട്ടുണ്ട്. അപ്പം അവരെ അവിടുന്ന് മിസ്രയീമിൽ നിന്ന് നാനൂറ്റി മുപ്പത് കൊല്ലക്കാലത്തൊരു അടിമത്തത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് വരികയാണ്. ആ അടിമത്ത ജീവിതം പെട്ടെന്ന് അങ്ങ് മറന്നു പോകത്തില്ല. അപ്പം ആ അവരുടെ ആ ജീവിതത്തിൻ്റെ ഇങ്ങനെ ഇത്രയും ദൂരമൊക്കെ നടന്നു കഴിഞ്ഞാലേ അവരുടെ മനസ്സിൽ നിന്ന് പഴയ കാര്യങ്ങളൊക്കെ ഒന്ന് മറന്നു പോവുകയും അവരൊന്ന് താഴ്ത്താൻ പലപ്പോഴും ഇവർ ഇവരുടെ ഈ എന്താ പറയുക, പിറുപിറുക്കുന്നൊരു അനുഭവം ഉണ്ടാകുന്നുണ്ട്. ദൈവത്തിനെതിരെ പിറുപിറുക്കും. ഇപ്പം ഇവരുടെ പാപനിമിത്തമാണ് ഇവരെ ഈ നാൽപ്പത് കൊല്ലക്കാലം നടത്തുന്ന സത്യത്തിൽ. കാരണം ഇവരുടെ അതിക്രമം ദൈവത്തിനെതിരെയൊക്കെ എപ്പോഴും വിമർശിക്കുകയും ദൈവത്തിനും മോശയ്ക്കുമെതിരെ അവർ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് ഇവരിങ്ങനെ നടത്തിക്കൊണ്ട് വരുന്നത്. ഒരു ഒരു ഘട്ടത്തിൽ ഇവർ വാഗ്ദത്ത ഭൂമിയുടെ അരികിൽ വത്തെ വരെ എത്തിയതാണ്. അപ്പോഴാണ് ഇവർ പിന്നെയും ഇതുപോലെ ഈ ദൈവത്തിനെതിരെ പിറുപിറുക്കുകയൊക്കെ ചെയ്യുമ്പം ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരം ഏദോം വഴിയായി പിന്നെയും വഴിതിരിച്ചു വിടുകയാണ്. അങ്ങനെയാണ് നാൽപ്പത് കൊല്ലക്കാലം ഇവർ നടക്കുന്നത്. അപ്പം അങ്ങനെ വഴിതി തിരിച്ചു വിടുമ്പോൾ ഇവർ പിന്നെയും ഈ മോശയ്ക്കും ദൈവത്തിനെതിരുമായിട്ട് പിറുപിറുക്കുകയും അവർക്കെതിരെ സംസാരിക്കുകയും ചെയ്യാണ്. അപ്പോൾ അപ്പോൾ ആണ് ഈ സർപ്പങ്ങളെ അയക്കുന്നവരുടെ ഇടയിലേക്ക് സർപ്പങ്ങളെ അയച്ച് ഈ സർപ്പത്തിൻ്റെ കടിയേറ്റിട്ട് ഇവരെല്ലാം പനിബാധിതരും കുറേയേറെ പേർ മരിക്കുകയും ചെയ്യുക. അപ്പോൾ ആഗ്നേയ സർപ്പങ്ങൾ എന്നാണ് പറയുന്നത്. അതായത് ഈ സർപ്പങ്ങൾ കടിച്ചാൽ പനി, അണുബാധ, തലവേദനയൊക്കെ ഉണ്ടായി ഭയങ്കര ദുരിതമാവും, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് അത് അയക്കുന്നത്. അതിനെ അതുകൊണ്ടാണ് ആഗ്നേയ സർപ്പങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ദംശനം ഏറ്റു കഴിഞ്ഞ് ഒരുപാട് പേര് മരിക്കുകയും ഒരുപാട് പ്രയാസപ്പെടുകയും ചെയ്യുമ്പോൾ ജനങ്ങൾ മോശയോട് പറഞ്ഞ് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയുന്നു. അങ്ങനെ ദൈവം മോ ദൈവത്തോട് മോശ ഇവർക്ക് വേണ്ടി മധ്യസ്ഥ വഹിക്കുമ്പോൾ ദൈവം ഈ ആഗ്നേയ സർപ്പങ്ങളെ ഒഴിവാക്കുന്നില്ല. പക്ഷെങ്കിൽ അവർക്കൊരു ഉപാധി കൊടുക്കുകയാണ്, പറയുകയാണ്, ഈ അതേ ഏത് പാമ്പാണ് നിങ്ങൾ കടി അഗ്നിസർപ്പത്തെ കടി അതിൻ്റെ രൂപത്തിൽ ഒരു വിഗ്രഹമുണ്ടാക്കി ആ പിത്തളസർപ്പത്തെ ഉയർത്തി അത് മരുഭൂമിയിൽ ഉയർത്തണം. അതെവിടെയും ആർക്കും കാണാത്തക്ക രീതിയിലാണ് ഉയർത്തപ്പെടുന്നത്. എന്നിട്ട് ആരെങ്കിലും പിന്നെ കടിയേറ്റ് കഴിഞ്ഞാൽ വിശ്വാസത്തോടെ നോക്കണം. നോക്കണമെന്ന് പറഞ്ഞാൽ ഈ പാപത്തിൻ്റെ കാരണം കൊണ്ടാണ് ഈ പാമ്പാണ് അവിടെ ഇരിക്കുന്നത്, ആ ഈ പാമ്പിൻ്റെ കാരണം കൊണ്ടാണ്, ഈ പാപമാകുന്ന പാമ്പിനെ ആണ് ഈ കടിയേറ്റത്, അല്ലെങ്കിൽ അതിൻ്റെ കാരണമാണ് ഞാൻ ഈ മരണത്തിൻ്റെ അനുഭവത്തിലേക്ക് വരുന്നത് എന്ന ഒരു നോക്കണം. അതുകൊണ്ടാണ് പറയുന്നത്. അതുകൊണ്ടാണ് പിത്തള സർപ്പത്തെ ഉയർത്താൻ പറയുന്നത്. നമുക്കറിയാം, വിഗ്രഹത്തെ ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞ ദൈവം തന്നെ പറയുകയാണ് ഒരു വിഗ്രഹത്തെ ഉണ്ടാക്കാൻ. അവിടെ ആരാധിക്കാനല്ല പറയുന്നത്, ഇവൻ ഓർമ്മ വരുത്തണം. അതായത് നിൻ്റെ ആ പാപം കൊണ്ടാണ് നീ ഇങ്ങനെ വന്നത്, അതുകൊണ്ട് ആ അതിലേക്ക് നോക്കുമ്പം നിനക്ക് നിൻ്റെ പാപം ഓർമ്മ വരും, നീ ചെയ്ത തെറ്റുകൾ ഓർമ്മ വരും. അതുകൊണ്ടാണ് നോക്കുന്നത്, അല്ല ആരാധിക്കാനല്ല ഇവിടെ പറയുന്നത്. ഇതുപോലെ തന്നെ ഈ യേശു തമ്പുരാനും നമുക്ക് വേണ്ടി ഈ ലോകത്തിൽ ഇന്നും ഉയർത്തപ്പെട്ടിരിക്കുകയാണ്. ദൈവം പാപം ചെയ്തിട്ടല്ല, ദൈവത്തെ യേശു തമ്പുരാൻ ഒരു പാപവും ചെയ്തിട്ടില്ല. ആ പാ പാപമില്ലാത്ത കുഞ്ഞാടാണ്, നമുക്ക് വേണ്ടി ബലിയാടാവുകയാണ്. ഒരു കുഞ്ഞാട് നമുക്കറിയാം പാപമൊന്നും ചെയ്യാത്തതാണ്, പക്ഷേ അതിനെ ബലിയാടാക്കുന്ന പോലെ, പഴയ നിയമത്തിൽ ബലിയാക്കുന്ന പോലെ നമുക്ക് വേണ്ടി യാഗമാകുകയാണ്, നമുക്ക് വേണ്ടി. അതുകൊണ്ടാണ് കൊരിന്ത്യലേഖനത്തിൽ പറയുന്നത്, പാപമറിയാത്തവനെ നാം അവനിൽ ദൈവത്തിൻ്റെ നീതിയാകേണ്ടതിന് അവനെ പാപമാക്കിയെന്നാണ് പറയുന്നത്. പാപിയാക്കിയെന്നല്ല, പാപമാക്കി. പാപം ആ ഇതുപോലെ ഈ പിത്തളസർപ്പം പോലെ ഉയർത്തുകയാണ്. പാപം ചെയ്തിട്ടില്ല, പാപിയെന്നല്ല പറയുന്നത്, പാപമാക്കിയെന്നാണ് പറയുന്നത് കൊരിന്ത്യലേഖനത്തിൽ. അപ്പം അതുപോലെ നമുക്ക് വേണ്ടി ഉയർത്തുകയാണ്. ഇന്നും കൈവിരിച്ച് എല്ലാവരും ഈ ലോകത്തെ മൊത്തം ഉൾക്കൊള്ളുവാനായിട്ട് ദൈവം തമ്പുരാൻ നമുക്ക് രക്ഷയ്ക്ക് വേണ്ടി നമുക്ക് വേണ്ടി ഇന്നും ജീവിച്ചിരിക്കുകയാണ്. ആ രക്ഷയ്ക്ക് വേണ്ടി, നമ്മുടെ ഈ രക്ഷയ്ക്ക് വേണ്ടി നമ്മൾ ദൈവത്തേക്ക് നോക്കണം. ഇസ്രായേൽ ജനത്തെ എന്തുകൊണ്ടാണ് ഇങ്ങനെ പ്രയാണത്തേക്ക് വരുത്തിയത്? ദൈവത്തെ അറിയാനായിട്ട്. അതുകൊണ്ടാണ് നമുക്കും നമ്മുടെ ജീവിതത്തിൽ ദുരിതങ്ങളുണ്ടാകാം, പ്രയാസങ്ങളുണ്ടാകാം, ദുഃഖങ്ങളുണ്ടാകാം, അപ്രതീക്ഷിതമായ അപകടങ്ങളുണ്ടാകാം, നനച്ചിരിക്കാത്ത നാഴിക മരണമൊക്കെ സംഭവിക്കാം. അവിടെയൊക്കെ തളർച്ചയിൽ നിന്ന് ഒരു പാപപങ്കലമായ ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ആരുടെയോ തെറ്റുകൊണ്ടൊക്കെ നമുക്ക് രോഗങ്ങൾ വരാം, ദുരിതങ്ങൾ വരാം. അല്ലെ അല്ല അല്ലാതെ തന്നെ ഈ ലോക സഹജമാണ് കഷ്ടപ്പാടിനെയും പ്രയാസങ്ങളെയൊക്കെ ഈ ലോകത്തിൽ നിന്ന് അത് മാറ്റപ്പെടുകയില്ല. കാരണം ഈ ലോകത്തിൽ തിന്മയുടെ ശക്തിക്ക് നന്മയുടെ ശക്തിയേക്കാൾ അതി വളരെ ശക്തിയാണ്. അപ്പോൾ ആ പാപം ഇവിടെ തന്നെയുണ്ട്. ഈ ആ ആദാമ്യ പാപം പോക്കുവാനായിട്ട് നമ്മളിൽ ഉണ്ടാകുന്ന ദുരിതങ്ങളും പ്രയാസവും ഒക്കെ വരുമ്പോൾ ഇങ്ങനെ നമ്മൾ ചിന്തിക്കണം. അത് നമ്മളെ തന്നെ താഴ്ത്തുവാനും ദൈവത്തിലേക്ക് നോക്കുവാനും വേണ്ടിയാണ്. ആ ദൈവം നമുക്ക് വേണ്ടി യാഗമായിട്ട് നമുക്ക് വേണ്ടി ഇന്നും ജീവിക്കുന്നുണ്ട്. ആ രക്ഷയുടെ അനുഭവത്തിലേക്കാവുവാൻ നമുക്ക് ആ ദൈവത്തിങ്കിലെ നോക്കാം. മറ്റുള്ളവരെയും ഈ ദൈവത്തിങ്കിലെ നോക്കുവാൻ പ്രേരിപ്പിക്കാം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.